വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമായിട്ട് നമ്മളിന്ന് കാണിക്കുന്നത്. കർമൂസും കായ നമ്മൾ വിളിക്കും ഇതിനെ. ചിലർ ഓമക്കായ, പപ്പായ എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളവിടെ എന്താ പറയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കർമൂസും കായും അതുപോലെ തന്നെ ഉണക്കപ്പയറും കൂടി വെച്ചിട്ടുള്ള ഒരു കുത്തിക്കാച്ചിയതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തൃശ്ശൂരുകാരുടെ ഭാഷയിലാണ് ഇത് കുത്തിക്കാച്ചിയതെന്ന് പറയാം. നിങ്ങളെങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും നമ്മളിത് എങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് അധികം മൂക്കാത്ത പപ്പായായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
നോക്കാം.
സംഭവത്തിൻ്റെ ഉള്ളിൽ കുരുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും നല്ലപോലെ വൃത്തിയാക്കി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിയെടുക്കണം. ഇതിനൊരു ചെറിയ പശ ഉണ്ടാവും. നമ്മൾ ഫ്രഷായിട്ട് പൊട്ടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ മെല്ലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞിട്ട് കുറച്ച് നേരം ഒരു പേപ്പറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പശയൊക്കെ കുറച്ചൊക്കെ പോയി കിട്ടും. ഇതിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കാരണം അത്ര വലിയ പശയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിരുന്നു ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഐറ്റായിരുന്നു. തൊലിയൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ അങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചെറുപ്പത്തിലൊന്നും സത്യം പറഞ്ഞാൽ ഈ കർമൂസം കായ വലിയ താല്പര്യമുള്ള ഒരു ഐറ്റായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെരുകിയിട്ട് ഉപ്പേരി ഉണ്ടാക്കി തരാറുണ്ട്. നമ്മൾ ക്യാബേജൊക്കെ ഉപ്പേരി വയ്ക്കണ പോലെ ഒന്നെങ്കിൽ നമ്മുടെ ചിരവയിൽ ചെരുകിയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യണ ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചെരുകി പച്ചമുളകും ഇഞ്ചിയും ഒക്കെ പുരട്ടി സാധാരണ എങ്ങനെയാണ് ക്യാബേജ് തോരൻ വെക്കുന്നത് അതേപോലെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അറിയണ്ടായിരുന്നില്ല ഇത് പപ്പക്കായാണെന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് വന്ന് വേറെ നാട്ടിലെത്തി ഒറ്റയ്ക്കായപ്പോൾ ഈ വക ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതി. ഇതൊന്നും വല്ലാണ്ട് ഇവിടെ കിട്ടുന്ന ഐറ്റംസ് അല്ലല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഫ്രഷ് ആയിട്ട് നമുക്ക് പറിച്ച് കിട്ടും. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് ആയതുകൊണ്ട് എന്തോന്നറിയില്ല, ഇഷ്ടമില്ലാത്ത ചക്കക്കുരു, പപ്പക്കായ, അതുപോലെ തന്നെ പച്ചപ്പയർ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. ഈ ഒരു പരുവത്തിലാട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ വലുതാക്കാം, പക്ഷേ പയറായിട്ട് ഇതാക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഇതാക്കിയാൽ മതി. നമ്മൾ ഏതാണ്ട് ഒരു അരക്കപ്പോളം പയർ ഉടയാതെ വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലപോലെ ഉടയാതെ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇനി അതിൽ പപ്പക്കായ ഇട്ടിട്ട് വേവിക്കണം കേട്ടോ. പപ്പക്കായ അല്ലെങ്കിൽ കമൂസും കായ ഏതാണെങ്കിലും പറയാം. ഇപ്പം ഞാനിത് രണ്ടും പറയണിട്ടിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കണ്ട. ഒരു മുക്കാൽ ഭാഗം എന്താ പയറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പക്കായും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കണത്. ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കുക. പയർ വേവിച്ച വെള്ളം അതിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, അധികം വെള്ളം വേണ്ട കേട്ടോ. താഴ്ഭാഗത്ത് കുറച്ച് വെള്ളം ഉണ്ടായാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒറ്റ വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് വന്നപ്പോൾ എൻ്റെ കുക്കറിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ചിട്ട് വേവിൻ്റെ വ്യത്യാസവും ഉണ്ടാവും. അപ്പോൾ അതുപോലെ എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. ആദ്യം ഒരു വിസിൽ വിളിച്ചിട്ട് നോക്കുക. എന്നിട്ടും വെന്തില്ലെങ്കിൽ മാത്രം വീണ്ടും ഒരു വിസിൽ കൂടി വിളിപ്പിച്ചാൽ മതി. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു എട്ട് പത്ത് ചുവന്നുള്ളിയും ഒരു ആറെട്ട് വെളുത്തുള്ളിയും ചതച്ചാട്ടാ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി വെളുത്തുള്ളി ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് അല്ലെങ്കിൽ അരിഞ്ഞിട്ടായാലും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. സംഭവം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചതച്ചതാട്ടാ. അത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിയാണ്ട് ചെറുതീയിൽ വെച്ചിട്ടാണ് വറ്റൽമുളക് ഇട്ടതിന് ശേഷം മൂപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിളക്കി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പപ്പക്കായും ഉണക്കപ്പയറും കൂടി മിക്സ് ചെയ്യണം. പപ്പക്കായും ഉണക്കപ്പയറും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ വേവിച്ചെടുത്തപ്പോൾ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, അത് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളി മുളകൊക്കെ നല്ലപോലെ അതിൽ പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി അല്ലെങ്കിൽ പപ്പക്കായും ഉണക്കപ്പയറും കുത്തിക്കാച്ചത് റെഡി. എനിക്ക് കഞ്ഞി കൂട്ടി കഴിക്കാനായിട്ടത് ഇഷ്ടം.
ഔട്ടാ.
പിന്നെ മോരുകറിയും ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്.